രണ്ടു മാസമായി ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബത്തിൽ ആഘോഷങ്ങളാണ്. കാളിദാസ് ജയറാമിന്റെ വിവാഹ നിശ്ചയത്തിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ മാസമായിരുന്നു മാളവിക ജയറാമിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. ഇപ്പോഴിതാ ആദ്യമായി വിവാഹ നിശ്ചയത്തിന് പിന്നാലെ തങ്ങളുടെ പ്രണയകഥ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് കാളിദാസ് ജയറാമും തരിണി കലിംഗരായരും. ഒരു സുഹൃത്ത് സംഘടിപ്പിച്ച ഗെറ്റ് ടുഗദർ മീറ്റിംഗിലാണ് ഞങ്ങൾ ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. കണ്ടപ്പോഴേ തനിക്ക് മിണ്ടണമെന്ന് തോന്നുകയായിരുന്നു. എന്നാൽ അന്ന് പരിചയപ്പെട്ടെങ്കിലും കൂടുതൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഒരു മെസ്സേജ് അയക്കുകയായിരുന്നു. അതിനുശേഷം താൻ ന്യൂ ഇയർ ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചപ്പോൾ തരിണിയും വന്നിരുന്നു. എല്ലാവരും പുതുവർഷം ആഘോഷിക്കുമ്പോൾ തങ്ങൾ രാത്രി മുഴുവൻ രാവിലെ ആറ് മണിവരെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഒരു പ്രണയം വളരണമെങ്കിൽ രണ്ടു വശത്തു നിന്നും താല്പര്യവും ശ്രമവും ഉണ്ടാകണം. തനിക്കുള്ള ഇഷ്ടം തരിണിക്ക് തന്നോടുണ്ടാകുമോ എന്ന സംശയം തനിക്ക് അപ്പോഴേ ഉണ്ടായിരുന്നു. എന്നാൽ കാളിദാസ് ജയറാം സംസാരിച്ച് ഏകദേശം ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ തനിക്ക് കാളിദാസ് ജയറാമിന്റെ ഉള്ളിലുള്ളത് മനസ്സിലായി എന്നാണ് തരിണി പറയുന്നത്. കണ്ണന്റെ മനസ്സിൽ തന്നോട് ഇഷ്ടമുണ്ടെന്ന് സംസാരിച്ചു തുടങ്ങിയ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. പത്ത് പന്ത്രണ്ട് ദിവസമായപ്പോഴേക്കും രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങളൊക്കെ തോന്നി. യാത്ര, ഭക്ഷണം, ലൈഫ് സ്റ്റൈൽ, അങ്ങനെ തന്റെയും കണ്ണന്റെയും ഒക്കെ ഇഷ്ടങ്ങൾ ഏറെക്കുറെ സമാനമാണ്. എന്നാൽ സിനിമയിൽ കാണുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും I love you ഒന്നും പറഞ്ഞ് സമയം മെനക്കെടുത്തില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മറ്റൊരാളെ ജീവിത പങ്കാളിയായി സങ്കല്പിക്കാൻ പോലും തനിക്ക് കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ തരിണി പറയുന്നത്. കണ്ണൻ വന്ന ശേഷം ജീവിതം ആകെ മാറിയെന്നും കണ്ണനെ പരിചയപ്പെട്ട ശേഷം ഒരു ദിവസം പോലും താൻ സങ്കടപ്പെട്ടിരുന്നില്ല എന്നും തരിണിയും കാളിദാസും പങ്കെടുത്ത അഭിമുഖത്തിൽ തന്നെ അവർ വെളിപ്പെടുത്തിയിരുന്നു.